അപ്പോ ഈ രാക്ഷസീയതയെ വധിക്കുന്ന ആയുധമായിരിക്കുന്ന അക്ഷരങ്ങളെ കണ്ടെത്തി സർവവേദത്തെയും ആ അക്ഷരങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ട് മറഞ്ഞ ആദ്യ വേദാന്ത വേദ്യവാക്കിന്റെ ചരിതം തന്നെയാണ് ഈ കർക്കിടക മാസത്തിൽ നമ്മളുടെ ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കുവാൻ, ജ്ഞാനശക്തിയെ വർദ്ധിപ്പിക്കുവാൻ നമ്മൾ പാരായണത്തിനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഗ്രന്ഥമായിട്ട് എടുക്കുന്നത്.
ആ
നമുക്ക് സന്ധ്യയ്ക്ക് എങ്ങനെയാണ് നമ്മൾ രാമനാമം ജപിക്കുന്നത്?
ആ
ആ സമയം എങ്ങനെയാണ് നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്? സന്ധ്യാസമയത്ത് ഇരുളു വന്നെത്തുമ്പോൾ നമ്മൾ രാമന്റെ നാമം ജപിക്കുന്നത് പോലെ ഏറ്റവും ഇരുളടഞ്ഞ ഒരു മാസത്തിൽ കർക്കിടകത്തിന്റെ കൂരിരുളിൽ നമുക്ക് ആശ്രയം രാമനാമമാണ്.
ആ ആ
ആ രാമന്റെ അയനമാണ് നമ്മുടെ ജീവിതത്തെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നത്.
ഉവ്വ.
എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മളുടെ അന്ധവിശ്വാസങ്ങൾക്ക് അറുതി വരുത്താൻ വേണ്ടിയിട്ട് ശാസ്ത്രവിശ്വാസത്തിലേക്ക് നമ്മളെ വീണ്ടും പ്രതിഷ്ഠിക്കുവാൻ അക്ഷരങ്ങളെ
അന്ധവിശ്വാസത്തിൽ നിന്നും ആത്മവിശ്വാസത്തിലേക്ക് കരകയറുവാനുള്ള മാസമാണ് അല്ലേ?
തീർച്ചയായിട്ടും അന്ധവിശ്വാസത്തെ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് അജ്ഞതയെ നിഗ്രഹിച്ചുകൊണ്ട് അറിവിലേക്ക്, അജ്ഞതയെ നിഗ്രഹിക്കുന്ന, ആസുരികതയെ നിഗ്രഹിക്കുന്ന ആയുധമായിരിക്കുന്ന അക്ഷരങ്ങളെ കണ്ടെത്തിയ ആ കാലഘട്ടത്തിന്റെ ചരിത്രത്തെ, ശാസ്ത്രപുരുഷനെ, ആദ്യ വേദാന്ത വേദ്യവാക്കിന്റെ ചരിത്രത്തെ, ആ വാൽമീകിയുടെ ആദ്യ കവിയാണ് വാൽമീകി. ആ ആദ്യ കവിയായിട്ടുള്ള വാൽമീകിയുടെ ആദ്യ കാവ്യമായിട്ടുള്ള രാമായണം തന്നെയാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. അവിടെയാണ് രാമായണത്തിന്റെ പ്രാധാന്യം വരുന്നത്.
അങ്ങയുടെ ഇടയ്ക്കൊരു ചോദ്യം ചോദിച്ചോട്ടെ. രാമായണം രണ്ട് സന്ധികളിൽ വായിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പൂർവികർ പറയാറുണ്ട്.
ഇതിനകത്ത് ഒരുപാട്, ഇത് ചരിത്രമാണ്.
ഉവ്വ
ഇതിഹാസം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ സംഭവിച്ചത് എന്നാണ് അർത്ഥം.
ഉവ്വ.
അപ്പോ ചരിത്രം നമ്മൾ ഒരിക്കലും മറക്കാത്ത ആ ചരിത്രത്തെ, സ്മൃതികളാണത്.
ആ
സ്മൃതി എന്ന് പറഞ്ഞാൽ എന്താണ് മോഹൻജി? ഓർമ്മകളാണ്. ഓർമ്മകൾ എന്താണ്? ചരിത്രമാണ്, ഇതിഹാസമാണ്.
ഓക്കെ. ആ
അപ്പൊ അത്തരം ഇതിഹാസങ്ങളെ, സ്മൃതികളെ ഒരിക്കലും മറക്കാതിരിക്കാനായിട്ട് നമ്മൾ അത് വായിച്ചുകൊണ്ടിരിക്കാം. എവിടെയും എപ്പോഴും രാമായണം വായിക്കാം.
ഉവ്വ.
കാരണം അതൊരു ചരിത്ര സംഭവമാണ്.
ആ
ആ ചരിത്ര സംഭവത്തെ നമ്മൾ മറക്കാതിരിക്കുക, അതാണ്.
ഉവ്വ.
അത് എപ്പോഴും വായിക്കാം. ഇപ്പൊ പത്രം നമുക്ക് വരുന്നു, പത്രം രാവിലെ മാത്രം വായിക്കാവുള്ളൂ, വൈകുന്നേരം വായിക്കരുതെന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും യുക്തിയുണ്ടോ?
ഇല്ല.
അതുപോലെ മാത്രമേ ഉള്ളൂ ഇത്. ഒരു ചരിത്ര സംഭവത്തെ നമുക്ക് സമയം കിട്ടുമ്പോൾ നമുക്ക് എപ്പോ വേണേലും വായിക്കാം.
ഞാനത് ചോദിക്കാനൊരു കാരണമുണ്ട് സന്തോഷ്.
കേട്ടറിവ് വെച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്, ചോദിക്കുന്നത്. ഈ രാവിലെയാണെങ്കിലും സന്ധ്യാസമയം, ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്ന സമയം, വൈകുന്നേരം ഈ വെളിച്ചത്തിൽ നിന്ന് ഇരുളിലേക്ക് പോകുന്ന ആ രണ്ട് സമയങ്ങളിൽ രാമന്റെ ഏറ്റവും ഭക്തനായിട്ടുള്ള രാമഭക്തനായിട്ടുള്ള ഹനുമാൻ രാമനെ ആരാധിക്കുന്ന സമയമാണ്, ധ്യാനിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഹനുമാന്റെ ധ്യാനത്തിന് കോട്ടം വരാതിരിക്കാൻ രാമനാമം കേട്ടാൽ ഹനുമാൻ അവിടുന്ന് ഹനുമാന്റെ ചിന്താശക്തി ആ രാമനാമം ജപിക്കുന്നിടത്തേക്ക് വരും. അതുകൊണ്ട് ഹനുമാന്റെ ധ്യാനത്തിന് കോട്ടം വരുമെന്നാണ് ഇവിടെ നമ്മൾ ഈ പൂർവികരായി പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വിഷയം. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ആ ചോദ്യം ചോദിക്കാനുണ്ടായ കാരണം. അതിനെന്തെങ്കിലും കാര്യമുള്ളതാണോ?
തികച്ചും അന്ധവിശ്വാസമാണ്.
ആ
ഹനുമാനും രാമനുമെല്ലാം മരണപ്പെട്ടതാണ്.
ആ
ചരിത്ര പുരുഷന്മാരാണ് ഇവരെല്ലാം.
ഉവ്വ
ആ ചരിത്ര പുരുഷന്മാരുടെ ആ ഇതിഹാസങ്ങളാണ് ഇന്നും പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
രാമഭക്തിയിലാണ് ഹനുമാൻ ചിരഞ്ജീവിയാകുന്നത്. നമ്മളുടെ മനസ്സുകളിൽ ജീവിക്കുന്നത്, ജനന മരണങ്ങളില്ലാതെ നമ്മളുടെ മനസ്സുകളിൽ രാമനൊപ്പം ജീവിക്കുന്നത്, ചിരഞ്ജീവിയായിട്ട് നിൽക്കുന്നത് ഹനുമാനാണ്.
ഉവ്വ
ഭക്തിയുടെ പ്രതീകമാണ് ഹനുമാൻ.
ആ
രാമനേക്കാൾ മുന്നിൽ ഇരിക്കുവാൻ യോഗ്യൻ അതാണ് ഹനുമാൻ.
അതെ, രാമന്റെ മുമ്പിലാണല്ലോ.
എന്തിനാണ് രാമന്റെ മുമ്പിൽ ഹനുമാൻ ഇരിക്കുന്നത്? ഭക്തി കൊണ്ടാണ്. അതായത് ഭക്തി കൊണ്ടാണ് രാമന്റെ മുമ്പിൽ ഇരിക്കുവാൻ ഹനുമാനെ പ്രാപ്തനാക്കുന്നത്, പാദസേവ ചെയ്യുവാൻ. അത്രയും രാമന്റെ മുമ്പിൽ ഇരിക്കുവാൻ യോഗ്യനായിട്ടുള്ള ആ ഭക്തിയുടെ പ്രതീകമായിരിക്കുന്ന ആ ഹനുമാനെ ഒരിക്കലും നമ്മളുടെ നാമം ചെല്ലലിനോ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും രാവണനെ ജൈ വിളിച്ചാലോ ഒന്നും, അല്ലെങ്കിൽ രാമനെ അറിയില്ല എന്ന് പറഞ്ഞാലോ ഒന്നും അതവിടെ ബാധിക്കുന്നില്ല.
ഉവ്വ ആ
ഇവരെല്ലാം ചരിത്രത്തിന്റെ ഒരിക്കലും മറക്കാനാവാത്ത ഇവിടെ ചിരഞ്ജീവികളായി ജീവിച്ച് മരിച്ചവരാണ്.
ഇതൊന്നും ഭക്തിയെ ബാധിക്കുന്നു.
അവരുടെ ഓർമ്മകളെ മായ്ക്കുവാൻ ഇത്രയും വർഷമായിട്ടും കഴിയാത്തതുമാണ്.
ഉവ്വ
മനുഷ്യനല്ലാതിരുന്നിട്ടും ഒരാളെ ഇത്രമാത്രം, ഒരു ജീവനെ ഇത്രമാത്രം ഭക്തിയുടെ പ്രതീകമായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ള മറ്റൊരു അവതാരവുമില്ല. ഭക്തിയുടെ പ്രതീകമാണ്, മനസ്സിന്റെ പ്രതീകമാണ് ഹനുമാൻ.
ഉവ്വ
ഹൃദയം തുറന്നു കാണിച്ചാൽ അതിനകത്ത് ശ്രീരാമചന്ദ്രൻ, അത്രയും ഭക്തിയാണ്.
അതെ.
അതുകൊണ്ടാണ് നമ്മള് ശ്രീരാമന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ മറ്റു ശിവനുൾപ്പെടെ മഹാദേവനുൾപ്പെടെ സകലരും ശ്രീരാമന്റെ പുറകിൽ നിൽക്കുമ്പോഴും ശ്രീരാമന്റെ മുമ്പിൽ ഇരിക്കുവാനുള്ള ആ ഭക്തി, അതാണ് ഹനുമാന്റെ ഭക്തി.
ആ ആ
അതാണ് ഭക്തിയുടെ ദേവൻ ഹനുമാനാണ് എന്ന് പറയുന്നത്.
ഉവ്വ
നമ്മൾ ഹനുമാനെ പോലെയാകണം ഭക്തി കൊണ്ട്. നിർമ്മലമായിട്ടുള്ള ഭക്തിയാണ് നമ്മൾ ഉയർത്തേണ്ടത്. അറിവുള്ള ഒരാളോടുള്ള ഒരു ഭക്തിയാണ്, ശ്രീരാമനോടുള്ള ഭക്തിയാണ് ഹനുമാനെ ചിരഞ്ജീവിയാക്കുന്നത്.
ഉവ്വ.
അപ്പോ
ഭക്തിക്ക് സമയഭേദമില്ല.
ഇല്ല, എന്ത് തെറ്റായിട്ടുള്ള പ്രയോഗങ്ങളാണ് നമ്മുടെ ആളുകള്.
രാവും പകലും എല്ലാം ഒരുപോലെയാണ്.
മരിച്ചവിടത്തും ജനിച്ചവിടത്തും സദാസമയവും വായിക്കുവാൻ പറ്റുന്ന ഒരു ഗ്രന്ഥം, അതാണ് രാമായണം.
ഉവ്വ.
അതിനകത്ത് രാമായണത്തിൽ തന്നെ, എഴുത്തച്ഛന്റെ രാമായണത്തിൽ തന്നെ പറയുന്നുണ്ട്, ഋതുവായ പെണ്ണിനും ഇരപ്പന്ന ദാഹകനും ആർക്കും ഭേദമില്ല ഇതിനകത്ത്.
അതെ, ഇല്ല.
ഇല്ല. രാമായണം ആർക്കും എപ്പോഴും സദാ പാരായണം ചെയ്തുകൊണ്ടിരിക്കാം. അതില് ഓർമ്മശക്തിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള കർക്കിടക മാസത്തില്, ജ്ഞാനശക്തിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള കർക്കിടക മാസത്തില് നമ്മൾ പാരായണത്തിനായിട്ട്, നമുക്ക് ഭാരതത്തിന് ഹിമാലയത്തെക്കാൾ വലിപ്പമുള്ള ഗ്രന്ഥലോകമുള്ള ഭാരതത്തിലെ രാമായണം പാരായണം ചെയ്യുവാനായിട്ട് ഈ കർക്കിടക മാസത്തിൽ തിരഞ്ഞെടുത്തിരിക്കുന്നതിന് കാരണം ഇതൊന്നു മാത്രമാണ്.
ആ ആ ആ ആ ആ
കാരണം ആ അക്ഷരങ്ങളാണ് നമ്മൾ വായിക്കുന്നത്, അക്ഷരങ്ങളാണ് ജ്ഞാനത്തെ നമ്മളിൽ പ്രകാശിപ്പിക്കുന്നത്. അക്ഷികളിലേക്ക് ആവാഹിച്ച് അർത്ഥത്തെ വിഗ്രഹിച്ച് ഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അക്ഷരങ്ങളെ കണ്ടെത്തി ആ ആസുരികതയെ വധിക്കുന്ന ആയുധമായിരിക്കുന്ന അക്ഷരങ്ങളെ നമുക്ക് സമ്മാനിച്ച ആ ജ്ഞാനത്തിന്റെ അവതാരമായിരിക്കുന്ന ശ്രീരാമചന്ദ്രന്റെ ചരിതം തന്നെയാണ് നമ്മളുടെ മക്കളും നമ്മളും എല്ലാവരും പാരായണം ചെയ്യേണ്ടത്. സദാ പാരായണം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. സർവ്വ ആളുകളും സർവ്വഗ്രന്ഥങ്ങളും, രാമായണം മാത്രമല്ല, നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള മനസ്സിലാകാത്ത ഏത് വിഷയവും കർക്കിടക മാസത്തിൽ പാരായണം ചെയ്യുക.
ഉവ്വ. ആ
ഏറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റ് കർക്കിടക മാസത്തിൽ പാരായണം ചെയ്താൽ വളരെ എളുപ്പത്തിൽ ഗ്രഹിക്കുവാൻ കഴിയും. കർക്കിടക മാസത്തിൽ മാത്രമല്ല കേട്ടോ, ഇടവം കഴിഞ്ഞിട്ട് മിഥുനം, കർക്കിടകം, ചിങ്ങം, ഇത് ജ്ഞാനശക്തിക്ക് പ്രാധാന്യമുള്ള കാലമായതുകൊണ്ടാണ് നമ്മളുടെ സിലബസ് ഇങ്ങനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ഉവ്വ.
വിദ്യാലയങ്ങളെല്ലാം തുറക്കുന്നത്, കോടതികളെല്ലാം തുറക്കുന്നത്, ജനജീവിതം വളരെ ജ്ഞാനശക്തിയാൽ സജീവമാകുന്നത്.
ഉവ്വ.
അതാണ് നമ്മളെല്ലാവരും മനസ്സിലാകേണ്ടത്.
ആ ആ ആ
പ്രപഞ്ചം 6 ഋതുഭാവങ്ങളിലൂടെ മിന്നിമറയുമ്പോൾ ഷഡ്ഭാവങ്ങളെ വിരിയിച്ച് അതിനെ പരിലസിപ്പിച്ച് പഞ്ചഭൂത പ്രീതിയാൽ ഈ പ്രപഞ്ചം പഞ്ചമുഖനായി മാറുമ്പോൾ മഹാവൈഭവത്താൽ മഹാദേവനൊപ്പം മഹാദേവിയും, അതായത് അർദ്ധനാരീശ്വരിയായി ദേവി പരിലസിക്കുമ്പോൾ ആ ദേവിയുടെ കടാക്ഷത്താൽ മഹാമോഹിനി ഭാവത്തിലെ ധന്വന്തരിയായിട്ട് മഹാവിഷ്ണു അവതരിക്കുമ്പോൾ സർവജനവും ആ ധന്വന്തരിയുടെ ആ ഔഷധിയെ സ്വീകരിച്ചുകൊണ്ട് ജ്ഞാനത്തിന്റെ ഗ്രന്ഥമായിരിക്കുന്ന രാമായണത്തെ പാരായണം ചെയ്തുകൊണ്ട് സർവജനങ്ങളും നമ്മളിലെ ആസുരികതയെ, നമ്മളുടെ ഉള്ളിലെ ആ അസുരശക്തിയെ, ആ രാക്ഷസീയതയെ വധിക്കുവാൻ അക്ഷരങ്ങളെന്ന ആയുധത്തെ ഉപയോഗിക്കണം.
ആ.
അത് നമ്മുടെ നാവിനെ നന്മയിലേക്ക് നയിക്കും.